അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, എത്രയോ ആളുകൾ ഉണ്ട് ജീവിതത്തിൽ ഒരു സന്തോഷവും ഒരു സമാധാനവുമില്ലാതെ നീറുന്ന മനസ്സുമായി ജീവിതം ജീവിച്ചു തീർക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെ വീട്ടിലും അവർക്കൊരു സന്തോഷവും സമാധാനവും ഉണ്ടാകില്ല. അവരുടെ ഒരു കാര്യവും അവർ ഉദ്ദേശിച്ചതുപോലെ ശരിയായി കിട്ടില്ല. എല്ലാ സമയത്തും അവർക്ക് ടെൻഷനായിരിക്കും. എത്രയോ ആളുകളുണ്ട് ലക്ഷങ്ങളും കോടികളൊക്കെ മുടക്കി എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള വലിയ വീടുകൾ എടുക്കുന്നവർ. എന്നാൽ അത്തരത്തിൽ വലിയ വീടുകളും നല്ല വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും വിലപിടിപ്പുള്ള കാറുകളും നല്ല ഭക്ഷണങ്ങളും എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള എത്രയോ ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ ഒരു സമാധാനവുമില്ല, എന്താണെന്നറിയില്ല, മനസ്സിനൊരു സന്തോഷവും സമാധാനവുമില്ല, എല്ലാ സമയത്തും വലിയ വിഷമമാണ്, എന്താണ് കാരണം എന്ന് അറിയില്ല എന്ന് പറയുന്ന ധാരാളം ആളുകൾ ഉണ്ട്. നമുക്കൊക്കെയും ജീവിതത്തിൽ ധാരാളം സമ്പത്ത് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഒരിക്കലും മനസ്സമാധാനം ഉണ്ടാവുകയില്ല. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നല്ലൊരു വീട്, നല്ല സ്വാലിഹത്തായ ഭാര്യ, മക്കൾ, നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ലാതെ മനസ്സമാധാനത്തോടു കൂടിയുള്ള ജീവിതം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമുക്ക് നിറവേറി കിട്ടിയിട്ടുണ്ടെങ്കിലും നമുക്ക് അതിലൊന്നും ഒരു ബറക്കത്തില്ലെങ്കിൽ, ഒരു സന്തോഷവും ഒരു സമാധാനവുമില്ലെങ്കിൽ നമുക്ക് അതുകൊണ്ടും ഒന്നും ഒരു കാര്യവുമില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായിട്ടും വേണ്ട ഒന്നാണ് എല്ലാ കാര്യത്തിലും ബറക്കത്തുണ്ടായി നല്ല സന്തോഷവും സമാധാനവുമുള്ള നല്ല ഐശ്വര്യമുള്ള ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളുണ്ടായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു മനസ്സമാധാനമില്ലാതെ എന്നും വലിയ ടെൻഷനോടുകൂടിയും ഒരു കാര്യത്തിലും ഒരു ബറക്കത്തില്ലാതെ ഒരു കാര്യവും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ശരിയാകാതെ ഒരു നൂലറ്റ പട്ടം പോലെ നമ്മുടെ ജീവിതം ആയിത്തീരുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? അതിനുള്ള പരിഹാര മാർഗമാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ സന്തോഷവും ആനന്ദവുമായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ മാതാപിതാക്കളും ഭാര്യ മക്കളും നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും പരസ്പരം വലിയ സ്നേഹമായിരിക്കും ഉണ്ടാകുക. നിങ്ങളുടെ വീട്ടിലെ ഓരോ നിമിഷവും ഓരോ സെക്കൻഡുകളും നിങ്ങൾക്ക് വലിയ സന്തോഷവും സമാധാനവുമായിരിക്കും ഉണ്ടാകുക.
നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വലിയ സന്തോഷം കിട്ടും. നിങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തിൽ നിങ്ങൾക്ക് വലിയ സന്തോഷം കിട്ടും. നിങ്ങൾ ചെയ്യുന്ന ജോലി എത്ര റിസ്ക്കുള്ളതാണെങ്കിലും എത്ര ബുദ്ധിമുട്ടുള്ള ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ആ ജോലി നിങ്ങൾക്ക് വലിയ റാഹത്തായിരിക്കും, വലിയ സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ വാഹനം ഓടിക്കുമ്പോഴും നിങ്ങൾ യാത്രകൾ ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങളുടെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായിരിക്കും, വല്ലാത്തൊരു കുളിർമയായിരിക്കും നിങ്ങൾക്കുണ്ടാകുക. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ തന്നെ വലിയ സന്തോഷമായിരിക്കും, വലിയ താല്പര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ എത്ര വലിയ കറുത്ത ആളാണെങ്കിലും അവരുടെ മനസ്സിന് വലിയ സന്തോഷം ലഭിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ മുഖത്തിന് വലിയ തെളിച്ചമുണ്ടാകുകയും ആളുകളുടെ ഇടയിൽ ചർച്ചാ വിഷയമാകുന്ന രീതിയിൽ മുഖസൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിലെ മനസ്സമാധാനം നഷ്ടപ്പെടുന്നതിനും ബറക്കത്ത് നഷ്ടപ്പെടുന്നതിനും കാരണമായിട്ട് ഒരുപാട് കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലും നമ്മുടെ ജീവിതത്തിലും ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സമാധാനമില്ലാത്തതും ബറക്കത്തില്ലാത്തതുമൊക്കെ. മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഒരിക്കലും റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുകയുമില്ല. റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങിയാൽ മാത്രമേ നമ്മുടെ വീട്ടിൽ ബറക്കത്ത് ഉണ്ടാകുകയുള്ളൂ. ബറക്കത്ത് ഉണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുകയുള്ളൂ. നമ്മുടെ വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങാത്തത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ധാരാളം ആളുകളുടെയും വീട്ടിൽ മനസ്സമാധാനം നഷ്ടപ്പെടുന്നത്. പല പ്രശ്നങ്ങളും അപകടങ്ങളും പ്രതിസന്ധികളും ആപത്ത് മുസീബത്തുകളുമൊക്കെ വന്ന് നമുക്ക് മനസ്സമാധാനം നഷ്ടപ്പെടാൻ കാരണം നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ കാരണമാണ്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വലിയ അശുദ്ധിയായിക്കൊണ്ട് ജനാബത്തായിക്കൊണ്ട് അത് വൃത്തിയാക്കാതെ കുളിക്കാതെ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ മനസ്സമാധാനമുണ്ടാകുകയില്ല, ബറക്കത്തുണ്ടാകുകയില്ല, എന്നും ബുദ്ധിമുട്ടും പ്രയാസവുമായിരിക്കും അവർക്കുണ്ടാകുക എന്നാണ് അതിൻ്റെ അർത്ഥം.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ജനാബത്തായാൽ പെട്ടെന്ന് തന്നെ കുളിക്കണം, അത് വൃത്തിയാക്കണം. ചില ആളുകളുണ്ട്, രാത്രി സമയങ്ങളിലൊക്കെ ജനാബത്തായി കഴിഞ്ഞാൽ അവർ അതേപോലെ അങ്ങ് കിടന്നുറങ്ങും. കാരണം ചിലപ്പോൾ നല്ല മഴയായിരിക്കും, നല്ല തണുപ്പുള്ളത് കൊണ്ട് കുളിക്കാൻ മടിയായതുകൊണ്ട് അതേപോലെ അങ്ങ് കിടന്നുറങ്ങും. ചില ആളുകൾ സ്ഥിരമായിട്ട് ജനാബത്തോടുകൂടി വലിയ അശുദ്ധിയോടുകൂടി കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്. അവർ പിന്നീട് കുളിക്കുക എന്നും കുളിക്കുന്ന സമയത്ത് നേരം പുലർന്നതിൻ്റെ ശേഷമായിരിക്കും അവർ പിന്നീട് കുളിക്കുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ ജനാബത്തായിക്കൊണ്ട് കുളിക്കാൻ സമയം വൈകിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങില്ല. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് പകൽ സമയത്താണ് ജനാബത്തായെങ്കിലും നിങ്ങൾ പെട്ടെന്ന് കുളിക്കുക. ജനാബത്തായാൽ നിങ്ങൾ ഒരിക്കലും സമയം നീട്ടിവയ്ക്കരുത്. പെട്ടെന്ന് കുളിക്കുക, പെട്ടെന്ന് ശുദ്ധിയാക്കുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ വീട്ടിലുമൊക്കെ നിങ്ങൾക്ക് നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുകയുള്ളൂ. ഇനി നിങ്ങൾ ജീവിതത്തിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മരണം ആസന്നമായ രോഗിയുടെ അടുത്ത്, മരിക്കാൻ കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ അടുത്ത് ജനാബത്തുള്ള ആളും അതുപോലെ തന്നെ ഹൈളുള്ള പെണ്ണും ഒരിക്കലും നിൽക്കരുത്. അത് ഇനി സ്വന്തം മകളാണെങ്കിലും മകനാണെങ്കിലും ആര് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ഹൈളുള്ള പെണ്ണാണെങ്കിലും ജനാബത്തുള്ള ആളാണെങ്കിലും നിങ്ങൾ ഒരിക്കലും മരണം ആസന്നമായിക്കൊണ്ടിരിക്കുന്ന രോഗിയുടെ അടുത്തേക്ക് നിങ്ങൾ ഒരിക്കലും വരരുത്. കാരണം അവിടേക്ക് റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. ഇനി ജനാബത്തുള്ള ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പാടില്ല. ഭക്ഷണം കഴിക്കുന്നത് അത് കറാഹത്താണ്. അതുകൊണ്ട് ജനാബത്തായാൽ നിങ്ങൾ പെട്ടെന്ന് കുളിക്കുക. എന്നിട്ട് മാത്രമേ മറ്റുള്ള ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ കുളിക്കാതെ സമയം നീട്ടിവെച്ചാൽ അതുകൊണ്ട് നമുക്ക് തന്നെ വലിയ നഷ്ടമുണ്ടാകുന്നത്. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായി നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുടുംബ ബന്ധം മുറിച്ചവൻ്റെ വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങില്ല എന്ന്. അതുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം നിങ്ങൾ കുടുംബ ബന്ധം മുറിച്ചിട്ടുണ്ടെങ്കിൽ ആ വാശിയും വൈരാഗ്യവുമൊക്കെ വിട്ടുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് കുടുംബബന്ധം ചേർക്കുക. അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുടുംബബന്ധം മുറിച്ചവൻ ഒരിക്കലും സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന്.
മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും എല്ലാ വെള്ളിയാഴ്ച രാവിലും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടും. എന്നാൽ കുടുംബ ബന്ധം മുറിച്ചവൻ്റെ അമൽ ഒരിക്കലും വെള്ളിയാഴ്ച രാവിൽ ഉയർത്തപ്പെടുകയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല അത് ഒരിക്കലും സ്വീകരിക്കുകയില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കുടുംബ ബന്ധം മുറിച്ചവൻ എത്ര തന്നെ നിസ്കരിച്ചിട്ടും ധാരാളം ഇബാദത്തുകൾ എടുത്തിട്ടും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും ഒരിക്കലും അത് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയില്ല. അപ്പോൾ കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ബന്ധമാണ്. അതൊരിക്കലും ആരും നിസ്സാരമാക്കി കാണരുത്. കുടുംബ ബന്ധം മുറിച്ചവൻ ഉള്ള വീട്ടിലും സമൂഹത്തിലും നാട്ടിലും അവൻ നിൽക്കുന്ന സ്ഥലത്തൊന്നും റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ആരേറ്റെങ്കിലും തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ അവരോട് കല്യാണം പറയാതെയും സൽക്കാരം പറയാതെയും ഒരു പരിപാടിയും പറയാതെ വലിയ വാശിയിലും വലിയ വൈരാഗ്യത്തിലും മസിൽ പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വലിയ നഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഹൈറും ബർക്കത്തും ഒക്കെ ലഭിക്കണമെങ്കിൽ ജീവിതത്തിൽ കുടുംബ ബന്ധം മുറിക്കാതിരിക്കുക. ഇനി മൂന്നാമതായി നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന, ഉമ്മാനെയും ഉപ്പാനെയും ബുദ്ധിമുട്ടും പ്രയാസവുമാക്കുന്ന, അവരുടെ സന്തോഷവും സമാധാനവും കെടുത്തുന്ന മക്കളുള്ള വീട്ടിലേക്കും റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങില്ല. നമുക്കറിയാം, ഇന്ന് ധാരാളം വീടുകളിലും മക്കൾ മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല. മാതാപിതാക്കളോട് ദേഷ്യപ്പെട്ടിട്ടും അവരെ അടിച്ചിട്ടും അവർ പറയുന്നതും ഒന്നും കേൾക്കാതെ അനുസരിക്കാതെ അവരുടെ ഇടയിൽ വലിയ ആളായി നടക്കുന്ന ധാരാളം മക്കൾ ഇന്ന് നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള മക്കളെ അള്ളാഹു സുബ്ഹാനഹു തആല വളരെ വലിയ രീതിയിൽ വെറുക്കുകയും അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ പരാജയവുമായിരിക്കും ഉണ്ടാകുക. മാത്രമല്ല, ആ മക്കളുള്ള വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുകയുമില്ല. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ അനുസരിക്കാത്ത വീടുകളിൽ സന്തോഷമുണ്ടാവുകയില്ല, സമാധാനമുണ്ടാവുകയില്ല, ഒരു കാര്യത്തിലും ബറക്കത്തുണ്ടാകുകയില്ല.
എന്നും വലിയ അപകടങ്ങളും പ്രതിസന്ധികളും ആപത്ത് മുസീബത്തുകളുമൊക്കെ ആ വീട്ടിൽ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എല്ലാവരും മാതാപിതാക്കളെ നല്ലതുപോലെ അനുസരിച്ചും ബഹുമാനിച്ചും സ്നേഹിച്ചും അവരെ പൊന്നുപോലെ നോക്കിക്കൊണ്ടും ജീവിക്കുക. എന്നാൽ മാത്രമേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പരാജയമായിരിക്കും ഉണ്ടാകുക. ഇനി നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നായ വളർത്തുന്ന വീടുകളിലും റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുകയില്ല. ഇന്ന് ധാരാളം ആളുകളും നമുക്കറിയാം നായ വളർത്തൽ ഒരു പാഷനാക്കിയെടുത്തിരിക്കുകയാണ്. വീടിൻ്റെ മുമ്പിൽ നല്ലൊരു വീട് ആ നായക്കും വേണ്ടി ഉണ്ടാക്കി അതിൽ നായ വളർത്തും. ലക്ഷങ്ങൾ മുടക്കിയിട്ടായിരിക്കും അവർ നായ വാങ്ങുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വീട്ടിൽ നായ വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങില്ല. നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും ബറക്കത്തും ഉണ്ടാകുകയില്ല. ഇനി അഞ്ചാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രൂപങ്ങളുള്ള ചിത്രങ്ങൾ ഉള്ള ചുമരിലൊക്കെ ചിത്രങ്ങളും ഫോട്ടോകളും തൂക്കിയിട്ട വീട്ടിലേക്ക് റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങില്ല. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ആരുടെയും ഫോട്ടോ നിങ്ങൾ ഫ്രെയിമാക്കി കണ്ടൊന്നും വീട്ടിൽ തൂക്കിയിടരുത്, ചുമരിൽ തൂക്കിയിടരുത്. അതുപോലെ തന്നെ പ്രതിമകളും രൂപങ്ങളുള്ള ചിത്രങ്ങളൊന്നും നിങ്ങൾ വീട്ടിൽ എവിടെയും തൂക്കിയിടരുത്, വീട്ടിൽ അത് തൂക്കിയിടരുത്. അത് ഇസ്ലാമിൽ അനുവദനീയമല്ല, അത് ഒരു മുഅ്മിനായ മനുഷ്യന് യോജിച്ചതല്ല. അപ്പോൾ ഈ ഒരു കാര്യവും നിങ്ങൾ വീട്ടിൽ ചെയ്യരുത്. ഈ കാര്യം ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ ഒരിക്കലും റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങില്ല. ഇനി ആറാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മണിനാദം മുഴക്കമുള്ള സ്ഥലത്ത് റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങില്ല. അതായത് അമ്പലങ്ങളിലൊക്കെയുള്ള മണിമുഴക്കമുണ്ടല്ലോ, അത് ഉള്ള സ്ഥലത്ത് റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങില്ല. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഒരിക്കലും അങ്ങനെയുള്ള മണിമുഴക്കം ഉണ്ടാകാൻ പാടില്ല. കാരണം മണിമുഴക്കം ഷെയ്ത്താനിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ഷെയ്ത്താൻ ഒരുമിച്ച് കൂടും മണിമുഴക്കം ഉള്ള സ്ഥലത്ത്. അങ്ങനെയുള്ള സ്ഥലം ഷെയ്ത്താൻ്റെ കേന്ദ്രമാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഈ പറഞ്ഞു തന്ന ഈ 6 കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും ബറക്കത്തും ഉണ്ടാകുകയുള്ളൂ. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തില്ല, സന്തോഷമില്ല, സമാധാനമില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ഒരു വീട്ടിൽ ഒരു 6 പേർ ഉണ്ടെങ്കിൽ അതിൽ ആർക്കെങ്കിലും ജനാബത്തുണ്ടെങ്കിൽ, ജനാബത്തോടു കൂടി കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ അത് കാരണവും നമുക്ക് ആ വീട്ടിൽ ബർക്കത്തുണ്ടാകില്ല. അതുപോലെ തന്നെ കുടുംബബന്ധം മുറിച്ച ആരെങ്കിലും വീട്ടിൽ ഉണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. മാത്രമല്ല, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന മക്കൾ വീട്ടിൽ ഉണ്ടോ എന്നും നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീട്ടിൽ നായയെ വളർത്തരുത്. വീട്ടിൽ ആളുകളുടെ ഫോട്ടോങ്ങളോ പ്രതിമകളോ രൂപങ്ങളുടെ ചിത്രങ്ങളോ ഒന്നും തന്നെ തൂക്കിയിടരുത് ചുമരിൽ. വീട്ടിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഈ കാര്യമൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മുടെ അടുത്ത് ധാരാളം പണമുണ്ടായിട്ടൊന്നും നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകില്ല. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലും വീട്ടിലുമൊക്കെ നല്ല സന്തോഷവും സമാധാനവും ഖൈറും ബർക്കത്തും റഹ്മത്തും ഒക്കെ ഉണ്ടാകുകയുള്ളൂ. മാത്രമല്ല, റഹ്മത്തിൻ്റെ മലക്കുകളും നമ്മുടെ വീട്ടിൽ ഇറങ്ങുകയുള്ളൂ. റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും വീട്ടിലും റഹ്മത്തും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബി റഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.